ഞാൻ അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം വി എസ് സുനിൽകുമാറിലേക്ക് പോവുകയാണ്. ശ്രീ വി എസ് സുനിൽകുമാർ, സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശൂർ പൂരം കലക്കിയത് MR Ajith Kumar എന്ന അൻവറിന്റെ ആരോപണം താങ്കൾ ശരിവെക്കുന്നുണ്ടോ?
ഞാൻ അങ്ങനെ ഒരു ആരോപണം എനിക്ക് ഉന്നയിക്കാൻ കഴിയില്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു ഏതെങ്കിലും ഇപ്പം പ്രത്യേകിച്ച് ഈ ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് എനിക്ക് ബോധ്യപ്പെടുന്ന വിധത്തിലുള്ളൊരു തെളിവോ അല്ലെങ്കിൽ അനുഭവങ്ങളൊന്നും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ കേട്ടു എന്നല്ലാതെ അങ്ങനെയാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ പശ്ചാത്തലത്തിലാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ഇതിൻ്റെ ഈ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നുള്ളത്. കാരണം പലതരത്തിലുള്ള ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് തൃശ്ശൂർ പൂരം നടന്ന സമയത്ത് തന്നെ പല ആരോപണങ്ങളും അല്ലെങ്കിൽ പല ചർച്ചകളുണ്ടായിരുന്നു. അതിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി നടന്ന ചർച്ചകളുണ്ട്, സത്യസന്ധമായി കാര്യങ്ങൾ പുറത്തു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടന്ന ചർച്ചകളുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ പോലീസിൻ്റെ ഉന്നതതല അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പുറത്തു വരേണ്ടത് ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ അനിവാര്യമായൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അത് നീട്ടിക്കൊണ്ട് പോകാതെ എത്രയും വേഗം എന്താണ് പൂരത്തിന് സംഭവിച്ചത്, പൂരം അലങ്കോലപ്പെടുത്താനിടയാക്കിയിട്ടുള്ള സാഹചര്യം എന്താണ്, അതിന് പിന്നിൽ ഏതെങ്കിലും വ്യക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ, അതല്ല ഏതെങ്കിലും പ്രസ്ഥാനങ്ങളുടെ രാഷ്ട്രീയമായ താല്പര്യം അതിനകത്തുണ്ടായിട്ടുണ്ടോ തുടങ്ങി. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തൃശ്ശൂർ ലോക്സഭാ ഇലക്ഷൻ ഇന്ത്യയിലെ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്ന സമയത്താണല്ലോ ഈ തൃശ്ശൂർ പൂരം നടന്നിട്ടുള്ളത്. മുമ്പും ഇലക്ഷൻ കാലഘട്ടങ്ങളിൽ തൃശ്ശൂർ പൂരം നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത വിധത്തിൽ ഈ ഇലക്ഷനിൽ മാത്രം ഒരു പ്രശ്നം എന്തുകൊണ്ടുണ്ടായി? അത് വളരെ ഗൗരവപരമായ കാര്യമാണ്. അതിനുശേഷം അവിടെ നാടകീയമായ രീതിയിൽ അവിടെ BJP സ്ഥാനാർത്ഥി RSSൻ്റെയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും സംസ്ഥാന നേതാക്കന്മാർ, അത് ഇവിടെയുള്ള ആൾക്കാരല്ല, സംസ്ഥാന നേതാക്കന്മാരുടെ അകമ്പടിയോടുകൂടി സേവാഭാരതിയുടെ ആംബുലൻസിൽ നാടകീയമായ രംഗത്ത് വരുന്നു, ഇടപെടുന്നു, പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നു. എല്ലാ മീഡിയകളും കൂടി ചേർന്ന് വളരെ വലിയ തോതിൽ ഇടതുപക്ഷത്തിനെതിരായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെല്ലാം തന്നെ BJPക്കാരിപ്പോഴും ആരോപിക്കുന്നൊരു കാര്യമാണ്, ഞങ്ങളൊക്കെ പൂരത്തിന് എതിരായിട്ടുള്ള ആൾക്കാരാണ്, പൂരം തകർക്കാൻ ശ്രമിക്കുന്നവരാണ് എന്ന പ്രചരണം അതിൻ്റെ പിറകെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു. അത് തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ LDF സ്ഥാനാർത്ഥി എന്ന നിലയിൽ നമുക്കൊരു ജനവികാരം നമുക്കെതിരായി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി അവർ അതൊരു ആയുധമായി പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ പൂരം അലങ്കോലപ്പെട്ടതിൻ്റെ പിന്നിൽ യാദൃശികമായിട്ടുണ്ടായിട്ടുള്ള ഒരു കാര്യമല്ല, അതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു കൂടിയാലോചനയോ അല്ലെങ്കിൽ ഒരു ഗൂഢാലോചനയോ നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇനി സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ അന്വേഷണം എന്ന് പറയുന്നത്. ഏതായാലും അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരട്ടെ.
അതിനുവേണ്ടി ആര് പ്രവർത്തിച്ചു എന്നുള്ളതാണല്ലോ പ്രധാനം.
പുറത്തു വന്നതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ
താങ്കൾ അതിൽ അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകുമെന്നാണല്ലോ പറഞ്ഞത്. ഇപ്പോൾ 4 മാസം വൈകുന്നു. അപ്പോൾ അതിൽ അജിത് കുമാറിന് പങ്കുണ്ട് എന്ന് അൻവർ പറയുമ്പോൾ താങ്കളും അത് അങ്ങനെ ആ രൂപത്തിൽ സംശയിക്കുന്നുണ്ടോ, അത് ഉറപ്പാക്കുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഇപ്പോഴാണല്ലോ വന്നിരിക്കുന്നത്. അന്നിപ്പോൾ ആരും അങ്ങനെ ഒരു ആരോപണം ഇപ്പോൾ ആരുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുന്നത് എന്തായാലും ഈ ഇപ്പം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നൊരു ഉന്നതതല അന്വേഷണം അല്ല അത്. ആ സമയത്തിന് ഉണ്ടാക്കിയിരിക്കുന്ന ഉന്നതതല അന്വേഷണ സമിതിയാണ്. അപ്പോൾ ഞാൻ വിശ്വാസത്തിലെടുക്കുന്ന മുഖ്യമന്ത്രിയെയും സംസ്ഥാന ഗവൺമെൻറ്റും വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റും കേരളത്തിലെ മുഖ്യമന്ത്രി പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായ നിതാന്ത ജാഗ്രതയോട് ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. എനിക്ക് ഓർമ്മയുണ്ട്, 2019 നടന്നിട്ടുള്ള പൂരത്തിൻ്റെ വെടിക്കെട്ടിൻ്റെ വിഷയത്തിൽ ആനകൾ എഴുന്നള്ളിക്കുന്ന പ്രശ്നങ്ങളിൽ ഈവൻ പിന്നെ എന്താണ് നമ്മുടെ രാമനെ എഴുന്നള്ളിക്കുന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിക്കുന്ന ഘട്ടത്തിലുണ്ടായ തടസ്സങ്ങളൊക്കെ അന്നത്തെ MLA ഇവിടുത്തെ ഞാനായിരുന്ന സമയത്ത് പൂർണ്ണമായിട്ടും മുഖ്യമന്ത്രിയുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ പൂരങ്ങളൊക്കെ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ പുറ്റിങ്ങൽ വെടിക്കെട്ടിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ എല്ലാ വെടിക്കെട്ടുകളും നടക്കാതിരുന്നപ്പോഴും ഇവിടെ മാത്രം വെടിക്കെട്ട് നടന്നതിന് കാരണവും അന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാരുടെ ഇടപെടലാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് ഇവിടെ നേരിട്ട് പൂരവും വെടിക്കെട്ടും കാണാൻ വരികയും പൂരത്തിൽ പങ്കെടുക്കുകയും ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലൊരാൾ ഞാൻ വിചാരിക്കുന്നത് ഈ വിഷയത്തിൽ ഒരു സത്യസന്ധമായ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കും, അനുസരിച്ച് പ്രവർത്തിക്കുന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഞാൻ.
അന്ന്
ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജയപരാജയത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. തൃശ്ശൂർ പൂരം
തന്നെ SP സ്ഥലം മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചതാണല്ലോ. അന്ന് SP സ്ഥലം മാറ്റാതെ, ഉടനെ സ്ഥലം മാറ്റാതിരുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. പക്ഷേ പിന്നീട് അദ്ദേഹത്തെ സ്ഥലം മാറ്റിയിരുന്നു. അദ്ദേഹം മലയാളിയാണോ എന്ന സംശയമൊക്കെ അന്ന് ഉയർന്നത്. പക്ഷേ അദ്ദേഹം മലയാളിയാണ്, കൊല്ലം സ്വദേശിയാണ്. അപ്പോൾ പൂരം നടത്തിപ്പ് അറിയാത്ത വ്യക്തിയല്ല. ആ പൂരപ്രേമികളെ സർക്കാരിനെതിരാക്കിക്കൊണ്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുകയായിരുന്നു എന്ന സംശയം കുറച്ചുകൂടി ബലപ്പെടുകയല്ലേ?
അല്ല, അത് തന്നെയാണല്ലോ ഞാനീ പറഞ്ഞ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറയുന്നതിൻ്റെ ഒരു പൊരുളാണ് ഇപ്പോൾ ചോദിച്ച ചോദ്യം. അത് അതിനകത്തുണ്ടായിരുന്നു. അതിലാരൊക്കെയാണ് ഇൻവോൾവ്ഡ് ആയിട്ടുള്ളതെന്നുള്ള കാര്യത്തെപ്പറ്റി ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട പോലെ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വസ്തുത വസ്തുതയായിട്ട് ജനങ്ങൾ അറിയണം. അതറിയണമെങ്കിൽ ഒരു അന്വേഷണം വേണമല്ലോ. അന്വേഷണം ഇപ്പം നമുക്ക് നടത്താൻ പറ്റും. ഇപ്പോൾ പിന്നെ ചില സംഘടനകൾ വസ്തുതാ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ നടത്തിയ അന്വേഷണങ്ങൾ പലതുണ്ടാവാം. അത് ചിലപ്പോൾ നമുക്ക് വിശ്വാസം എടുക്കണമെന്നില്ല. വിശ്വാസം ഉണ്ടാവുന്ന ഏതാണ്? ഔദ്യോഗികമായി നടക്കുന്ന അന്വേഷണമാണ്. ആ ഔദ്യോഗികമായ അന്വേഷണത്തെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. ആ അന്വേഷണം പുറത്തു വന്നാലേ നമുക്കത് ഈ ഡിലേ ആയി എന്നുള്ളതൊരു വസ്തുതയാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ഡിലേ ആയി എന്നുള്ളതുകൊണ്ട് റിപ്പോർട്ട് തെറ്റാണെന്നും പറയാൻ പറ്റില്ല. അത് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്.
തൃശ്ശൂരിൽ താങ്കൾ പരാജയപ്പെട്ടതിന് കാരണം തൃശ്ശൂർ പൂര ദിവസമുണ്ടായ സംഭവം തന്നെയാണോ?
അല്ല, പരാജയത്തിന് പല കാരണങ്ങളാണ്. അതിലൊരു ഇപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണഭോക്താക്കളായിരുന്ന ആൾക്കാരാരാണെന്നുള്ളത് പരിശോധിച്ചാൽ തൃശ്ശൂർ പൂരം തൃശ്ശൂരിലെ മൊത്തം ജനങ്ങളും കേരളത്തിലെ ജനങ്ങളൊക്കെ ഉറ്റുനോക്കുന്നൊരു സംഭവമാണ്. അപ്പം അതിൽ അത് രാഷ്ട്രീയമായിട്ട് അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടി പലതും ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനെ ചെയ്യും അല്ല ഇങ്ങനെ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നല്ല. ഇവിടെയുള്ള എല്ലാ ആളുകൾക്കറിയാം, ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ നടത്തിപ്പിൽ നമ്മളാരെങ്കിലും ഏതെങ്കിലും തരത്തിൽ അതിനെ സഹായിക്കല്ലാതെ അതിനോട് എന്തെങ്കിലും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു മനുഷ്യൻ തൃശ്ശൂരിലുണ്ടാവും. പക്ഷെ അന്ന് നടന്ന ചർച്ച എന്തായിരുന്നു? അന്ന് ആവശ്യമില്ലാത്ത മോശപ്പെട്ട ചർച്ചകളൊക്കെ അന്ന് ഈ പൂരത്തിൻ്റെ ഭാഗമായി ഇവിടെ നടന്നു. പല രീതിയിൽ പൂരത്തെ അലങ്കോലപ്പെടുത്താൻ നോക്കി. പൂരത്തിൻ്റെ ഈ തൃശ്ശൂർ പൂരത്തിന് ഉള്ള കാര്യം, അതിനകത്ത് വിശ്വാസപരമായ കാര്യങ്ങളുണ്ട്, ആചാരപരമായ കാര്യങ്ങളുണ്ട്. ശക്തൻ തമ്പുരാൻ ഇത് ഡിസൈൻ ചെയ്യുമ്പോൾ മേളങ്ങളുടെയും മറ്റ് കലകളുടെയും ഒരു സംഗമം പോലെയുള്ള അതിവിശിഷ്ടമായിട്ടുള്ള ഒരു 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 എന്താ പറയുക ഒരു പിന്നെ മിക്സിംഗ് ആണ് നമ്മുടെ ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. അതെല്ലാം ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നൊരു സംഘടനാ വൈഭവമാണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി നമ്മളെല്ലാവരും കൂടി പ്രയത്നിച്ചുകൊണ്ടാണ് തൃശ്ശൂർ പൂരം വിജയിപ്പിക്കാറുള്ളത്. അങ്ങനെ ഒരു പൂരത്തെ ഒരു ലോക്സഭാ ഇലക്ഷൻ്റെ ഇടയിൽ നടക്കുമ്പോൾ അതിനെയും കൂടി അന്ന് തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ താല്പര്യത്തിന് വേണ്ടിയോ ആരെങ്കിലും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്ന ഈ ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാനിപ്പോൾ ഈ സന്ദർഭത്തിൽ ഉന്നയിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നതല്ല.
തീർച്ചയായും മുന്നണിക്ക് സീറ്റ് നഷ്ടപ്പെട്ട ഒരു വിഷയമാണ്, അത്ര ഗൗരവത്തിൽ സർക്കാർ എടുക്കേണ്ട വിഷയമാണ്. പക്ഷേ ആ ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്നാണല്ലോ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ BJP CPM ധാരണ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കോൺഗ്രസ് ആവർത്തിച്ചു പറയുന്നത്. അതേക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അത്തരം ആരോപണങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. അതൊക്കെ എനിക്ക് കുറേ ആരോപണം അങ്ങോട്ട് ഉന്നയിക്കേണ്ടത് ഞാനിപ്പോൾ അതൊന്നും ഇപ്പോൾ പറയുന്നില്ലല്ലോ. ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ വോട്ടിംഗ് പാറ്റേണൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു ചർച്ചയല്ലല്ലോ ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ അതിനെപ്പറ്റി ആരോപണങ്ങൾ, എന്തൊക്കെ ആരോപണം ഉന്നയിക്കാൻ പറ്റും? ഈ ഒന്നാം സ്ഥാനത്ത് നിന്ന BJP Congress എങ്ങനെ മൂന്നാം സ്ഥാനത്ത് പോയെന്നുള്ള ആരോപണം ഉന്നയിക്കണ്ടേ? അങ്ങനെയും കുറേ ആരോപണം ഉണ്ടല്ലോ. ഇടതുപക്ഷ മുന്നണിയുടെ വോട്ടിനുണ്ടായിരിക്കുന്ന വർധനവല്ല ഉണ്ടായിട്ടുള്ളൂ, കുറവുണ്ടായിട്ടില്ലല്ലോ. അതൊക്കെ നിൽക്കട്ടെ, നമ്മളിപ്പോൾ അങ്ങനെ ചർച്ചയിലേക്കൊന്നും പോകണ്ടെന്ന് അല്ല. എനിക്കതിൽ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ കാര്യം ഇനി സർക്കാർ ഗൗരവത്തിലായി എടുക്കാൻ എന്തെങ്കിലും ഡിലേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് നല്ല അവസരമാണ്. നമുക്കിത് പിന്നെ മുടക്കം കൂടാതെ സത്യം പുറത്തു വരട്ടെ. എനിക്ക് പറയാനുള്ള കാര്യം, ഇതിൽ കോൺഗ്രസോ BJPയോ അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയോ എന്ന നിലയിലൊന്നും ഇതിനെ വേർതിരിച്ച് കാണേണ്ട കാര്യമില്ല. തൃശ്ശൂരിലെ ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ, കുറേ കാലങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുന്നൊരു അഭ്യർത്ഥിക്കുന്നൊരു കാര്യം, മറ്റു കാര്യങ്ങളെ പറ്റിയൊന്നും ഞാൻ അഭിപ്രായം ഇപ്പോൾ പറയുന്നില്ല. അത്ര ചർച്ചയ്ക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ അതിന് വേണ്ട ചർച്ചകൾ വെച്ചോളൂ, ഞാൻ വേണമെങ്കിൽ പങ്കെടുത്ത് അതിൽ പറയാം.
ശരി ശരി, വലിയ
ഇപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം,
ആരോപണങ്ങളാണ് MR Ajith കുമാറിനെതിരെ ഉയർന്നിരിക്കുന്നത്. അപ്പോൾ ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ നിന്നും MR Ajith കുമാറിനെ മാറ്റാതെ തന്നെയുള്ളൊരു അന്വേഷണത്തിനാണ് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണത്തിൽ എത്രത്തോളം വിശ്വാസമുണ്ട് താങ്കൾക്ക്?
അല്ല, അത് ഈ ഇപ്പോൾ ADGPക്കെതിരായിട്ട് വന്നിട്ടുള്ള ആരോപണങ്ങളിൽ ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ ഈ തൃശ്ശൂരായിട്ട് ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ടത്. ബാക്കി വരുന്ന കാര്യങ്ങളും എൻ്റെ ഈ ചർച്ചയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതതിൻ്റെ വഴിക്ക് ഗവൺമെൻറ് ചർച്ചയിലൂടെ അല്ലെങ്കിൽ ആ തീരുമാനത്തിലൂടെ മുന്നോട്ട് പോട്ടെ. ഞാൻ അതിനെപ്പറ്റിയൊന്നും ഇപ്പോൾ ഒരു അഭിപ്രായം പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. താല്പര്യമില്ല എന്ന് പറയുന്നത് എനിക്ക് അഭിപ്രായം ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല. ഞാനിപ്പോൾ അഭിപ്രായം പറയാൻ അതിന് ചുമതലപ്പെട്ട ആളല്ല ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ അഭിപ്രായം പറയുന്നില്ല. അത്തരം കാര്യങ്ങൾ അഭിപ്രായം പറയേണ്ട ആൾക്കാർ അഭിപ്രായം പറയട്ടെ. ഞാനിപ്പോൾ ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലൊരു ഞാനതിലൊരു കക്ഷിയാണ്, നേരിട്ട് അതിലിടപെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിൽ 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 അല്ലെങ്കിൽ അതിൻ്റെ വിധേയപ്പെട്ടിട്ടുള്ളൊരു കക്ഷി എന്ന നിലയിൽ ഞാൻ പറയാൻ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, ബാധ്യതയുണ്ടെന്നുള്ളത് മാത്രം ഞാൻ ഈ കാര്യത്തിൽ ഇൻവോൾവ് ചെയ്ത് സംസാരിക്കുന്നതാണ്. ബാക്കി വിഷയത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ രാഷ്ട്രീയമായ ഒരുപാട് ഒരു ഇഷ്യൂസ് അതിനകത്തുണ്ട്. അപ്പോൾ ഞാനതിനകത്ത് ഒരു പാർട്ടിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഒരു വേദിയിൽ വന്നിരുന്നുകൊണ്ട് അഭിപ്രായം പറയുന്നത് ഇപ്പോൾ എനിക്ക് അതിനുള്ള ഉത്തരവാദിത്തം ഇപ്പോൾ ഇല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തെപ്പറ്റി ഞാൻ എൻ്റെ അഭിപ്രായം റിസർവ് ചെയ്യുകയാണ്.
തീർച്ചയായും താങ്കൾക്കൊരു വ്യത്യസ്ത നിലപാടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അതിന്റെ ഉത്തരവാദിത്തം പാർട്ടിക്കാണ്, പാർട്ടിയാണ് പറയേണ്ടത്. പാർട്ടി പലപ്പോഴും വ്യത്യസ്ത നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിലും CPIയുടെ നിലപാട് മുന്നണിയിൽ അറിയിക്കുമോ?
മുന്നണിക്കിപ്പോൾ ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. കാരണം മുന്നണിയുമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധത്തിനൊന്നും ബാധിക്കുന്ന വിഷയമല്ലത്. കാരണം ഇതിനകത്ത് എല്ലാ പാർട്ടികൾക്കും ഒരുപോലെ അഭിപ്രായം ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുന്നണിക്കകത്തൊന്നും ഒരു വിഷയമായിട്ട് വരുന്ന കാര്യമല്ല. അതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നു, ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്, ഇത് എത്രയും വേഗം പുറത്തു വിടണം എന്ന് പറയാം. അതിന് കാരണം ഇതാണ്, ഒരുപക്ഷെ ഇത് ഒരു ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ആരോപണത്തിലേക്കോ മാത്രമായിട്ട് കേന്ദ്രീകരിക്കേണ്ട വിഷയമല്ല അത്. ഇതിൽ ആര് ഇൻവോൾവ് ആയെന്ന് നമുക്കിപ്പോഴും വ്യക്തതയിൽ പറയാൻ പറ്റാത്ത കണ്ടീഷനുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, പൂരം നിർത്തിവെക്കുകയാണ്. ആരെ നിർത്തിവെക്കുന്നത്? ആ നിർത്തിവെക്കുന്നതിൽ സംഘാടകർക്ക് ആയിട്ടുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും പങ്കുണ്ടോ? അതുകൊണ്ട് അറിയണ്ടേ?
തീർച്ചയായും അതറിയേണ്ടത് VS Sunilkumar മാത്രമല്ലല്ലോ, സർക്കാരിനും അറിയേണ്ടതാണ്, ഇടതുപക്ഷം മൊത്തം അറിയേണ്ടതാണ്, മുഖ്യമന്ത്രിയും അറിയേണ്ടതാണ്.
എല്ലാവരും അറിഞ്ഞിട്ടാണോ നിർത്തിവെച്ചത്? ആ ദേശത്തെ മുഴുവൻ ആളുകളുടെ അഭിപ്രായം അതായിരുന്നോ? ഇതൊക്കെ നമ്മൾ പറയും. ഇപ്പോൾ
അപ്പോൾ ആ അന്വേഷണം 4 മാസമായിട്ടും ആ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല? ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെടുന്നു. ഇപ്പോൾ എന്തായാലും ഒരു മെയിൽ അയച്ചിരിക്കുന്നു മുഖ്യമന്ത്രിക്ക് എന്നുള്ളതാണ് VS Sunilkumar പറയുന്നത്. വളരെ നന്ദി ശ്രീ VS Sunilkumar ഈ ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചൊരു പൊതുവായ ചർച്ചയ്ക്ക് അദ്ദേഹം തയ്യാറില്ലാത്തതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിലേക്ക് ആദ്യം പോയത്.
Debate with Smruthy Paruthikad.